മണ്ഡലവും തലശ്ശേരിയിലെ ജനങ്ങളും ഒരു അവസരം തരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ കൃത്യമായ ഫോളോ അപ്പ് നടത്തി അത് നേടിയെടുക്കാനുള്ള ആത്മാർത്ഥമായ പരിശ്രമം എൻ്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുമെന്ന് ആദ്യം നിങ്ങളെല്ലാവരെയും അറിയിക്കാനും ആഗ്രഹിക്കുന്നു. തിരുവങ്ങാട് പെരുമാളുടെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ, നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് കാലത്ത് ഞങ്ങൾ പോയത് ഗുരുദേവന്റെ മലബാറിലെ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഈഴവ ശിവനെ സ്ഥാപിച്ച ജഗന്നാഥ ക്ഷേത്രത്തിലാണ് ഇന്ന് കാലത്ത് പോയത്. അവിടെ ഇറ്റലിയിൽ നിന്ന് ഗുരുദേവൻ്റെതായി നിർമ്മിച്ച പ്രതിമയും അത് സ്ഥാപിച്ച ഇടവും അതിൻ്റെ ചരിത്രവും അതിൻ്റെ മ്യൂസിയവും ഒക്കെ സന്ദർശിച്ചിട്ടാണ് വരുന്നത്. ഞാൻ ഈ നാടിൻ്റെ ഐക്യത്തെയും സാഹോദര്യത്തെയും കാക്കാനുള്ള ഒരു പോരാട്ടത്തിലാണ് ഞാൻ പങ്കാളിയായിരിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ തെരഞ്ഞെടുപ്പ് എന്തിനാണ് എന്നുള്ള ചോദ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവും ഇന്ത്യ മഹാരാജ്യത്തെയും അതിന്റെ മൂല്യങ്ങളെയും വീണ്ടെടുക്കാൻ വേണ്ടി തന്നെയാണ് എന്നുള്ള കാര്യത്തിന് ആർക്കെങ്കിലും സംശയമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് വളരെ ഗൗരവമേറിയ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഞാനും നിങ്ങളും ഒരുപോലെ പങ്കാളികളാകുമ്പോൾ സ്ഥാനാർത്ഥിക്കും മുന്നണിക്കുമെല്ലാം അപ്പുറത്തേക്ക് ഓരോ ജനാധിപത്യവാദിയും ഓരോ മതേതര വിശ്വാസിയും അണിനിരക്കേണ്ട ഒരു വലിയ പോരാട്ടമാണ് ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടാകണമെന്ന് വിനീതമായി ആദ്യം തന്നെ അഭ്യർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഈ നാട്ടിലെ ഭരണകൂടങ്ങൾ ജനങ്ങളെ ക്രൂരമായി അവഗണിക്കുകയും ജനവിരുദ്ധമായ തീരുമാനങ്ങൾ കൊണ്ട് ഭരണകൂടങ്ങൾ ജനവിരുദ്ധരാവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളെല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയുണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ നാട്ടിൽ ഒരു ലിറ്റർ പെട്രോളിന് നൂറ്റിയേഴ് രൂപ കൊടുക്കേണ്ടി വരുന്ന ഒരു സാധാരണക്കാരൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിൽ നാൽപ്പത് രൂപയും നികുതിയാണ് എന്നുള്ളതാണ്. പെട്രോളിന്റെ വില നിർണയം കമ്പനികൾക്ക് കൊടുത്ത കോൺഗ്രസിന്റെ പേരിലാണ് ഇക്കാലങ്ങളിലെല്ലാം ഇതിന്റെ പ്രശ്നങ്ങൾ ആരോപിക്കപ്പെട്ടിരുന്നത്. ഇപ്പോഴെങ്കിലും ജനത തിരിച്ചറിയണം, കോൺഗ്രസിന്റെ ആ തീരുമാനം കൊണ്ടല്ല, പെട്രോളിന്റെ വിലയുടെ പേരിലല്ല നിങ്ങളെ ഊറ്റുന്നത്. നേരെ മറിച്ച് അന്താരാഷ്ട്ര മാർക്കറ്റിൽ പെട്രോളിന്റെ വില എത്രത്തോളം കുറയുന്നോ അത്രത്തോളം അതിന്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടാത്ത തരത്തിൽ നികുതിയുടെ സ്ലാബ് ഉയർത്തി ഉയർത്തിക്കൊണ്ട് വെച്ച് നികുതിയുടെ ഊറ്റലാണ് നിങ്ങളുടെ പോക്കറ്റിൽ, നമ്മുടെ പോക്കറ്റിൽ നിന്ന് രാജ്യം ഭരിക്കുന്നവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ബി ജെ പിക്കാരനാണെങ്കിലും സി പി എമ്മുകാരനാണെങ്കിലും കോൺഗ്രസ്സുകാരനാണെങ്കിലും ലീഗുകാരനാണെങ്കിലും ഒരു പാർട്ടിയുമില്ലാത്തവനാണെങ്കിലും ഒരു ലിറ്റർ പെട്രോൾ അടിക്കുമ്പോൾ അതിൽ നാൽപ്പത് രൂപയോളം നികുതി അടക്കേണ്ടി വരുന്ന ഗതികേടിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിക്കാനുള്ള പോരാട്ടം കൂടിയാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ അന്വേഷിച്ചു നോക്കുക, ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് മൂന്ന് രൂപ അറുപത്തഞ്ച് പൈസയായിരുന്നു ഒരു ലിറ്റർ ഡീസലിന്റെ ടാക്സ് എന്ന് പറയുന്നത്. മൂന്ന് രൂപ അറുപത്തഞ്ച് പൈസ.
അതിനെയാണ് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ഇരുപതിലും ഇരുപത്തഞ്ചിലും ഒക്കെ മേലെയാക്കിയത്. ഒൻപത് രൂപ നാൽപ്പത് പൈസയായിരുന്നു ഒരു ലിറ്റർ പെട്രോളിന്റെ ടാക്സ്. അതിനെയാണ് മുപ്പത് എൺപത് പൈസ വരെ എത്തിച്ചിട്ട് പിന്നെ അതിൽ നിന്ന് നാലോ അഞ്ചോ രൂപ കുറഞ്ഞത്. ഇപ്പോഴും ആ ഒമ്പതിന്റെ സ്ഥാനത്ത് ഇരുപത്തഞ്ചോ ഇരുപത്തി ആറോ രൂപ ഒരു ലിറ്റർ പെട്രോളിന് ഇവിടെ ടാക്സ് അടക്കുക, ഒരു ലിറ്റർ ഡീസലിന് ഇവിടെ ടാക്സ് അടക്കുക. അപ്പൊ പെട്രോളിന്റെ വിലയല്ല അത്, ഡീസലിന്റെ വിലയല്ല അത്, രണ്ട് ഗവൺമെന്റുകൾ ചേർന്ന് നടത്തുന്ന ഊറ്റലാണത്. ഇവിടെ എന്നെ കേൾക്കുന്ന ഡ്രൈവർമാർ, സഹപ്രവർത്തകർ, സുഹൃത്തുക്കളുണ്ട്. ഒരു ലിറ്റർ പെട്രോളോ ഡീസലോ അടിക്കുമ്പോ നിങ്ങൾക്കൊരു ഇരുപത്തഞ്ചോ മുപ്പതോ രൂപ നികുതിയായി സേവ് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു ദിവസത്തെ നിങ്ങളുടെ വരുമാനത്തിലെ മാറ്റം എത്രയായിരിക്കും? ഒരു മാസത്തെ നിങ്ങളുടെ വരുമാനത്തിലെ മാറ്റം എത്രയായിരിക്കും? എല്ലാ സാധനങ്ങൾക്കുള്ള വിലക്കയറ്റം ജീവിതം പിടിച്ചു നിർത്താൻ പ്രയാസപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിനിടക്ക് ഈ നികുതി ഭീകരതയെ ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റൂ? അതിന്റെ ഇടക്കാണ് രണ്ട് രൂപയുടെ സെസ്സും ആഡ് ചെയ്തിരിക്കുന്നത്. ഒരു ലിറ്റർ പെട്രോൾ അടിക്കുമ്പോൾ രണ്ട് രൂപയുടെ സെസ്സും ആഡ് ചെയ്യണം. ഈ സംസ്ഥാനത്തെ നിയമസഭയിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, നിങ്ങൾ ഡ്രൈവർമാർക്ക്, ടാക്സി ഡ്രൈവർമാർക്ക്, ടാക്സി ഓടുന്നവർക്ക് അവർക്കൊരു ഇളവുകൾ കൊടുക്ക്, അവരതുകൊണ്ട് ജീവിക്കുന്നവരാണ്, അവർക്കൊരു എക്സംഷൻ കൊടുക്ക്. അവർക്കൊരു എക്സംഷൻ കൊടുക്കുമ്പോൾ ഒരു മാസം അവരുടെ വരുമാനത്തിലുണ്ടാവുന്ന മാറ്റം അത് അവരുടെ ജീവിത നിലവാരം ഉയർത്തും. പക്ഷെ അതൊന്നും കേൾക്കാൻ ഭരണകൂടങ്ങൾ തയ്യാറായില്ല. ഗ്യാസിന്റെ വില എന്താ? നാനൂറിന്റെ കാലത്ത് സമരം നടത്തിയവർ അതിനെ എവിടെ എത്തിച്ചു എന്ന് നിങ്ങൾ ആലോചിക്കുക. എവിടെയാ രണ്ട് ലക്ഷം രണ്ട് കോടി തൊഴിലവസരങ്ങൾ ഉണ്ടാവുന്നത്? ഈ രാജ്യത്ത് മുപ്പത് ലക്ഷം തൊഴിലവസരങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനങ്ങളിൽ ഒഴിഞ്ഞു കിടക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, കേരളത്തിൽ എന്താ അവസ്ഥ? രണ്ടായിരത്തി പത്തൊമ്പതിൽ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ വന്ന ചെറുപ്പക്കാർ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ മുട്ടിലഴിഞ്ഞു. അവർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ശയനപ്രദക്ഷിണം നടത്തി. അവർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മണ്ണ് വാരി തിന്നു. അവർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പട്ടിണി കടന്നു. ഇവിടുത്തെ യുവജന പ്രസ്ഥാനത്തിന്റെ വിപ്ലവം പ്രസംഗിക്കുന്ന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരാളും ആ പാവങ്ങളോട് ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറായില്ല. ഒരു മന്ത്രി അവരോട് ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. ആ പട്ടിണി സമരം നടക്കുമ്പോ അവരൊന്ന് വിളിച്ചിരുത്തി ഒരു ചർച്ച നടത്താൻ ഇവിടെ ആരും ഉണ്ടായില്ല. അവർ ചെയ്ത തെറ്റെന്താ? പഠിച്ചു പാസ്സായി ഫിസിക്കലും കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റിൽ വന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഭരണകൂടങ്ങൾ സാധാരണ ജനങ്ങളെ മറക്കുമ്പോ തിരുത്താനുള്ള അവകാശവും ഉത്തരവാദിത്വവും ജനങ്ങൾക്കുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. തലശ്ശേരിയിൽ നിന്നുൾപ്പെടെ പലരും ഇത്തവണ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. സാധാരണക്കാരന്റെ ജീവിതത്തെ പറ്റി ചിന്തിക്കുന്നവരാണെങ്കിൽ അത് ചെയ്യും, ഒരു സംശയവും കാര്യത്തിൽ വേണ്ട. ഞാൻ ഇടതുപക്ഷം എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ സർക്കാർ കോടതിയിൽ പോയി പറഞ്ഞത് പെൻഷൻ എന്നുള്ളത് അവകാശമല്ല, അതൊരു ഔദാര്യമാണ് എന്നുള്ളത്. ഞാൻ എന്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. പെൻഷൻ എന്നുള്ളത് അവകാശമല്ല, ഒരു ഔദാര്യമാണ് എന്നുള്ളത് കോടതിയിൽ പോയി പറഞ്ഞു. ഞാൻ ചോദിക്കുന്നു, അതിലെവിടെയാണ് ഇടതുപക്ഷമുള്ളത്? കഴിഞ്ഞ ഏഴ് മാസക്കാലമായിട്ട് ഇവിടെ പെൻഷൻ മുടങ്ങി കിടക്കുക.
തൊഴിലുറപ്പ് തൊഴിലാളികളെയും കൊണ്ട് എനിക്കെതിരെ പ്രകടനം നടത്തിക്കുന്നെന്ന് ഞാനൊരു കാര്യം വിനീതമായി ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസ് ഈ രാജ്യത്തിന് സംഭാവന ചെയ്തൊരു പദ്ധതി, ആ പദ്ധതിയിലെ തൊഴിലാളികൾക്ക് ഇനി അധികാരത്തിൽ വന്നാൽ അവരുടെ കൂലി നാനൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്ന് പ്രകടന പത്രികയിൽ ഉൾക്കൊണ്ട കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി അവരെ ആക്ഷേപിക്കുമെന്ന് ഇവർക്ക് എങ്ങനെ?